1 + 1/10 + 1/100 + 1/1000-ൻ്റെ വില കാണുക. നമുക്ക് ഇതിനെ 1/1 നടാം. ഒന്നിനെ 1/1 + 1/10 + 1/100 + 1/1000. ഇതെല്ലാം കൂട്ടാണ് വേണ്ടത്. ഇത് കൂട്ടണമെങ്കിൽ ഛേദങ്ങൾ തുല്യാവണം. ഇത് കൂട്ടണമെങ്കിൽ ഡിനോമിനേറ്റേഴ്സ് ഈക്വൽ ആവണം. ഡിനോമിനേറ്റേഴ്സ് ഈക്വൽ അല്ല. അതുകൊണ്ട് നമുക്ക് ഈ ഒന്നിൻ്റെയും പത്തിൻ്റെയും നൂറിൻ്റെയും ഗുണിതമാണ് 1000. ഒന്നിൻ്റെയും പത്തിൻ്റെയും നൂറിൻ്റെയും മൾട്ടിപ്പിളാണ് 1000. അതുകൊണ്ട് ഇതിനൊക്കെ ഗുണിച്ച് 1000 മാറ്റുക. ഈ ഛേദങ്ങളെല്ലാം ഗുണിച്ച് 1000 ആക്കുക. ഒന്നിനെ 1000 ആവാൻ എത്ര കൊണ്ട് ഗുണിക്കണം? 1000 കൊണ്ട്. ഒന്ന് 1000 ആവാൻ 1000 കൊണ്ട് ഗുണിക്കണം. അപ്പോൾ 1000 കൊണ്ട് നമ്മൾ മുകളിലും താഴെയും ഗുണിക്കുക, അംശത്തെയും ഛേദത്തെയും. അപ്പോൾ 1/1 ഇൻറ്റു 1000 ബൈ 1000 പ്ലസ് അതുപോലെ 1/10 എന്നിട്ട് 10 ആയിരമാകാൻ, 10 ആയിരമാകാൻ 100 കൊണ്ട് ഗുണിക്കണം. 10 ആയിരമാകാൻ 100 കൊണ്ട്. അപ്പോൾ ഇൻറ്റു 100 ബൈ 100 പ്ലസ് അടുത്തത് 1/100. 100 ആയിരമാകാൻ 10 കൊണ്ട് ഗുണിക്കണം. 100 ആയിരമാകാൻ 10 കൊണ്ട് ഗുണിക്കണം. അപ്പോൾ ഇൻറ്റു 10 ബൈ 10 പ്ലസ് ഇത് 1/1000 തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് മാറ്റം വരുത്തണ്ടല്ലോ. ഇനി ഓരോന്നും ഗുണിക്കുക. 1 ഇൻറ്റു 1000 1000 ബൈ 1 ഇൻറ്റു 1000 1000 പ്ലസ് 1 ഇൻറ്റു 100 100 ബൈ 10 ഇൻറ്റു 100 1000 പ്ലസ് 1 ഇൻറ്റു 10 10 ബൈ 100 ഇൻറ്റു 10 1000 പ്ലസ് 1/1000. ഇപ്പോൾ നോക്കൂ, ഛേദങ്ങളെല്ലാം തുല്യമായി, ഡിനോമിനേറ്റേഴ്സ് തുല്യമായി. അപ്പോൾ നമുക്ക് പൊതുവായ ഛേദം കോമൺ ഡിനോമിനേറ്ററായിട്ട് എഴുതാ 1000. ഇതെല്ലാം കൂടി കൂട്ടുമ്പോൾ 1000 എന്ന് എഴുതിയിട്ട് അംശങ്ങളെല്ലാം കൂടി കൂട്ടിയാൽ മതി. 1000 100 1100 1110 1111. 1000 100 1100 10 കൂട്ടി 1110, ഒന്നും കൂടി കൂട്ടിയാൽ 1111 ബൈ 1000. ഒരു സംഖ്യയെ 1000 കൊണ്ട് ഹരിക്കുമ്പോൾ എന്ത് ചെയ്യും? ഒരു സംഖ്യയെ 1000 കൊണ്ട് ഹരിക്കുമ്പോൾ 1000-ൽ 3 പൂജ്യമാണ്. 3 ദശാംശ സ്ഥാനം ഇടത്തോട്ട് നീക്കണം. ഒരു സംഖ്യയെ 1000 കൊണ്ട് ഹരിക്കുമ്പോൾ ആ 3 ദശാംശ സ്ഥാനം ഇടത്തോട്ട് നീക്കണം. അതായത് ഇതിൽ 3 സ്ഥാനം ഇവിടെ നീക്കുമ്പോൾ ഇവിടെ വരും എത്ര? 1.111. ഇപ്പോൾ കണ്ടോ ദശാംശം എവിടെയാണ്? ദശാംശം 3 സ്ഥാനങ്ങളുടെ ഇടതുവശത്താണ്. അതാണ് 1000 കൊണ്ട് ഹരിക്കുമ്പോൾ 3 സ്ഥാനങ്ങളുടെ ഇടതുവശത്ത് വരണം. ഉത്തരം 1.111. ഒരു കോഡ് ഭാഷയിൽ 812-നെ 22 എന്നും 329-നെ 28 എന്നും പറഞ്ഞാൽ 442-നെ എന്തു പറയാം? നമുക്കൊരു കോഡിൻ്റെ കണക്കാണത്. 812-ൻ്റെ കോഡ് 22ആണ്, 329-ൻ്റെ കോഡ് 28ആണ്, 442-ൻ്റെ കോഡ് കാണണം. അപ്പോൾ ഇതിന്ന് എങ്ങനെ നമുക്ക് 22-ലെത്തും? 812-നെ എന്ത് ചെയ്ത് 22-ലെത്തിക്കാം എന്ന് നോക്കുക. 812 നമുക്കിതിലത്തെ അക്കങ്ങൾ കൂട്ടി നോക്കുക. ഡിജിറ്റ്സിൻ്റെ സമ്മ് കാണുക, അക്കങ്ങൾ കൂട്ടുക. 8 + 1 + 2, 8 + 1 + 2, 8 1 9 2 എത്ര കിട്ടി? 11. ആ 11-ൻ്റെ ഇരട്ടി എടുത്ത് നോക്കുക. 11 × 2 22 നമുക്ക് കോഡ് കിട്ടി. അപ്പോൾ നമുക്ക് എങ്ങനെ കോഡ് ഉണ്ടാക്കിയാൽ മനസ്സിലായി? എന്ത് ചെയ്യുക? അക്കങ്ങളുടെ തുക കണ്ടിട്ട് ഇരട്ടി എടുക്കുക. അതുപോലെ എന്താ 329 അക്കങ്ങളുടെ തുക കാണുമോ? 3 + 2 + 9 3 2 5 9 14, അതിൻ്റെ ഇരട്ടി 28. ആ കോഡും ശരിയാവുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാണേണ്ടതിൻ്റെ കോഡ് എന്താ കാണാൻ പറഞ്ഞത്? 442-ൻ്റെ കോഡ് 4 + 4 + 2, 4 4 8 2 10, അതിൻ്റെ ഇരട്ടി ഇൻറ്റു 2, ഉത്തരം 20 442-ൻ്റെ കോഡ്. രണ്ട് സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം 2:3. ഓരോ സംഖ്യയോടും 4 കൂട്ടിയാൽ അവ തമ്മിലുള്ള അംശബന്ധം 5:7 ആകും. സംഖ്യകൾ കാണുക. രണ്ട് സംഖ്യകൾ തമ്മിലുള്ള റേഷ്യോ തന്നിട്ടുണ്ട്. രണ്ട് സംഖ്യകൾ തമ്മിലുള്ള റേഷ്യോ 2:3 ആണ്. ഇതിലത്തെ ഓരോ സംഖ്യയോടും 4 ആഡ് ചെയ്താൽ, ഓരോ സംഖ്യയോടും 4 ആഡ് ചെയ്താൽ പുതിയ റേഷ്യോ എത്രയും? 5:7 ആവും. നമ്മൾ ആ നമ്പേഴ്സ്, ആ സംഖ്യകൾ കാണണം. അപ്പോൾ സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം 2:3 ആണ്. സംഖ്യകൾ തമ്മിലുള്ള റേഷ്യോ 2:3. അപ്പോൾ സംഖ്യകൾ നമുക്ക് എന്തെടുക്കാം? 2x 3x എന്നെടുക്കാം. 2:3. അപ്പോൾ സംഖ്യകൾ 2x 3x. ഇനി എന്താ പറയണത്? രണ്ടിൻ്റെയും കൂടെ 4 കൂട്ടാനാണ് പറയണത്. രണ്ടിൻ്റെയും കൂടെ 4 കൂട്ടുക. അപ്പോൾ എന്ത് വരും? 2x + 4 മറ്റേത് 3x + 4. ഇതാണ് പുതിയ സംഖ്യകൾ. അതായത് ആദ്യ സംഖ്യകൾ 2x 3x, അതിനോട് 4 കൂട്ടിയാലോ 2x + 4 3x + 4. ഇതാണ് രണ്ട് സംഖ്യകൾ. ഇതിൻ്റെ റേഷ്യോ നമുക്ക് തന്നിട്ടുണ്ട്. പുതിയ റേഷ്യോ എത്രയാണ്? 5:7. നമുക്കിതിനെ ഭിന്നസംഖ്യാ രൂപത്തിൽ എഴുതാം. ഇത് അംശബന്ധമാണ്, is to ആണ്. ഇതിനെ നമുക്ക് ബൈ ഇട്ട് എഴുതാം. അതായത് 2x + 4 by 3x + 4 സമം ഇതും അതുപോലെ എഴുതുക 5/7. നമുക്കിതൊരു സമവാക്യമാണ്. ഇതിന് നമുക്ക് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാം. ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാൻ പറയുമ്പോൾ a by b സമം c by d എന്ന രൂപത്തിലാണത്. a by b സമം c by d. എന്താണ് വരിക? a into d സമമായിരിക്കും b into c. ഇതാണ് നമുക്ക് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ എന്ന് പറയുക. അതുപോലെ നമുക്ക് എന്ത് ചെയ്യാം? ഇതിനെ ഇതുകൊണ്ട് ഗുണിക്കുക, ഇതിനെ ഇതുകൊണ്ട് ഗുണിക്കുക, ഇത് സമം എന്ന് എഴുതുക. 7 ഇൻറ്റു 7 ഇൻറ്റു 2x + 4 സമം ഇതിനെ ഇതുകൊണ്ട് ഗുണിക്കുക 5 ഇൻറ്റു 3x + 4. 7 കൊണ്ട് രണ്ടിനെയും ഗുണിക്കണം. 7 2 14x + 7 4 28 സമം I 3 15x + I 4 20. 14x + 28 സമം 15x + 20. ഇവിടെ 14x ഉണ്ട്, 14x ഈ 15x കൂടെ കൊടുക്കുന്നു മൈനസ് 15x, 14x ഇത് കൂടെ കൊടുക്കുന്നു മൈനസ് 15x സമം ഇവിടെ എന്തുണ്ട്? 20 ഉണ്ട്. ഈ 28 അങ്ങോട്ട് എടുത്തു മൈനസ് 28, 20 ഇവിടെ എഴുതി 28 അങ്ങോട്ട് എടുത്തു മൈനസ് 28. 14x എന്ന് 15x കുറച്ചാൽ നെഗറ്റീവ് ഒരു എക്സ്, 14x എന്ന് 15x കുറച്ചാൽ നെഗറ്റീവ് ഒരു എക്സ് സമം 20 28 കുറച്ചാൽ നെഗറ്റീവ് 8, 20 28 കുറച്ചാൽ നെഗറ്റീവ് 8. എക്സ് സമം എന്ത് വരും? നെഗറ്റീവ് 8 ബൈ നെഗറ്റീവ് 1, നെഗറ്റീവ് 8 ബൈ നെഗറ്റീവ് 1, 8 8 by 1 8 ആണ്. നെഗറ്റീവ് ബൈ നെഗറ്റീവ് പോസിറ്റീവ് ആണ്. നമുക്ക് എക്സിൻ്റെ വില കിട്ടി. നമുക്ക് സംഖ്യകൾ കാണാം. സംഖ്യകൾ എന്താ നമ്മൾ എടുക്കുന്നത്? 2x 3x അല്ലേ? ഇതിൽ വില കൊടുക്കുമോ? 2x 2 into 8 എത്ര വരും? 16. 3x 3 into 8 എത്ര വരും? 24. അപ്പോൾ സംഖ്യകൾ ഏതൊക്കെ? 16ഉം 24ഉം.
4% സാധാരണ പലിശ നിരക്കിൽ 5000 രൂപ എന്ന തുക 7000 രൂപയാകാൻ എത്ര വർഷം വേണം? 4%, ഇത് പലിശ നിരക്കാണ്. 4% എന്നത് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആണ്. സാധാരണ പലിശ സിമ്പിൾ ഇൻട്രസ്റ്റ്, സാധാരണ പലിശ സിമ്പിൾ ഇൻട്രസ്റ്റ്. നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യണ എത്ര? 5000 രൂപ ഡെപ്പോസിറ്റ് ചെയ്യാണ്. 5000 രൂപ നിക്ഷേപിച്ചു. അത് എത്രയോ വർഷം കഴിഞ്ഞാൽ, എത്ര വർഷം കഴിഞ്ഞാൽ അറിയില്ല നമുക്ക്, എത്ര വർഷം കഴിഞ്ഞാൽ ഈ 5000 പോയിട്ട് എത്രയായി? 7000 രൂപയായി. 5000 ഡെപ്പോസിറ്റ് ചെയ്തു, കുറച്ച് വർഷം കഴിഞ്ഞാൽ അത് 7000 ആയി. അതിൻ്റെ അർത്ഥം എന്താണ്? 2000 നമുക്ക് പലിശ കിട്ടിയിട്ടുണ്ട് അല്ലേ? നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത് 5000, നമുക്ക് ബാങ്കിൽ നിന്ന് പിൻവലിക്കാൻ പോയപ്പോൾ എത്ര കിട്ടി? 7000. അപ്പോൾ ബാങ്ക് നമുക്ക് ഇതിന്ന് 5000-ൽ നിന്ന് 7000-ൽ 2000 രൂപ നമുക്ക് പലിശ തന്നിട്ടുണ്ട്. എന്ത് പലിശ? സാധാരണ പലിശ. അപ്പോൾ സാധാരണ പലിശയുടെ സൂത്രവാക്യം എഴുതുക, ഐ സമം P into N into R. I നമ്മൾ പറഞ്ഞു പലിശ എത്ര പറഞ്ഞത്? 7000-ന് 5000 കുറച്ച 2000 സമം എത്ര? പി പറഞ്ഞ പ്രിൻസിപ്പൽ ഡെപ്പോസിറ്റ് ചെയ്തത് എത്രയാണ്? 5000 ഇൻറ്റു എത്ര വർഷം? എൻ പറഞ്ഞ നമ്പർ ഓഫ് ഇയേഴ്സ് അറിയില്ല എത്ര വർഷം, അപ്പോൾ എൻ അതുപോലെ ഇടുക. ഇൻറ്റു റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് പലിശ നിരക്ക് എത്ര? 4%. അപ്പോൾ 4/100 എന്ന് എടുക്കുക. അപ്പോൾ നമുക്ക് ഈ സമവാക്യത്തിൽ എൻ ആണ് കാണേണ്ടത്. ഇതൊരു സമവാക്യമാണ്, ഒരു ഇക്വേഷനാണ്, ഇതിൽ എൻ കാണണം. അപ്പോൾ കാണേണ്ടത് എഴുതി എന്താണ്? എൻ എന്നെഴുതിയിട്ട് ഈ ഭാഗത്തല്ലേ എൻ, അപ്പോൾ ഇപ്പം മറുഭാഗത്തുള്ള സംഖ്യ ആദ്യം എഴുതുക. നമ്മൾ എന്നാണ് കാണേണ്ടത്, അപ്പോൾ ഈ ഭാഗത്താണ് എൻ, മറുഭാഗത്തുള്ള ആദ്യം എഴുതുക. മറുഭാഗത്ത് എത്ര? 2000. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടുത്തെ അംശങ്ങൾ, അതായത് ന്യൂമറേറ്റേഴ്സൊക്കെ ഡിനോമിനേറ്റേഴ്സായിട്ട് മാറും, ഡിനോമിനേറ്റേഴ്സ് ന്യൂമറേറ്റേഴ്സായി മാറും. അപ്പോൾ ഇവിടെ നമ്മൾ 5000 ഇൻറ്റു എന്നല്ലേ പറയണത്, ആ 5000 എന്താവും? ബൈ ആയി മാറും. ഈ ഇൻറ്റു 5000 ബൈ 5000 മാറി ബൈ 1000. അതുപോലെ ഇൻറ്റു 4/100 എന്താവും? ഇൻറ്റു തിരിച്ചിടുക, റെസിപ്രോക്കൽ ഇടുക, 100/4. ഇത് നമ്മൾ സിംപ്ലിഫൈ ചെയ്താൽ മതി. നമുക്കിതിൽ ഈ 3 0 3 0 വെട്ടിക്കളഞ്ഞു. പിന്നെ നമുക്ക് ഈ 2ഉം 4ഉം വെട്ടിച്ചെടുക്കുമ്പോൾ 2 വന്നു. ഈ 5ഉം 100 വെട്ടിച്ചെടുക്കുമ്പോൾ 20 എന്ന് വന്നു. 20/2 എൻ പറഞ്ഞാൽ എത്രയാണ്? 10 ഉത്തരം. 10 വർഷം കഴിഞ്ഞാലാണ് നമുക്ക് 5000 ഡെപ്പോസിറ്റ് ചെയ്താൽ എത്ര കിട്ടുക? 7000 രൂപ കിട്ടുക. ഉത്തരം 10 വർഷം. 11012 എന്ന ബൈനറി സംഖ്യയ്ക്ക് തുല്യമായ ദശക്രമ സംഖ്യ കാണുക. നമുക്കൊരു ബൈനറി സംഖ്യ തന്നിട്ടുണ്ട്. ഒരു ബൈനറി സംഖ്യ 1101 ബൈനറി സംഖ്യയാണ്. ഈ 2 എന്ന് കാണിക്കുന്നത് ബൈനറി സംഖ്യയെ സൂചിപ്പിക്കുന്നു. എന്താ ബൈനറി സംഖ്യ പറഞ്ഞാൽ അതിൽ രണ്ടക്കങ്ങൾ ഉപയോഗിക്കുള്ളൂ. 1ഉം 0ഉം മാത്രം ഉപയോഗിച്ചെഴുതുന്ന സംഖ്യകളാണ് ബൈനറി സംഖ്യകൾ. ബൈനറി സംഖ്യ പറഞ്ഞാൽ 1ഉം 0ഉം മാത്രം ഉപയോഗിക്കുന്ന സംഖ്യകളാണ്. അപ്പോൾ ഒരു ബൈനറി സംഖ്യ അതുണ്ട്. ഇതിനെ ദശക്രമ സംഖ്യ, അത് നമ്മുടെ സാധാരണ എണ്ണൽ സംഖ്യകളാണ്. അതായത് അത് 10 അക്കങ്ങൾ ഉപയോഗിക്കുന്ന സംഖ്യകൾ. അപ്പോൾ നമുക്ക് ഈ തന്നത് ബൈനറി സംഖ്യയാണ്. ഇതിനെ ദശക്രമ സംഖ്യയാക്കി മാറ്റണം. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഈ സംഖ്യ എഴുതുക, 1 1 0 1.
എന്നിട്ട് ഇവിടെ നിന്നിട്ട് 0 1 2 3 അങ്ങനെ കൃതികൾ എഴുതുക. 0 അങ്ങനെ ആരോഹണ ക്രമത്തിൽ വലത്തുനിന്ന് ഇടത്തോട്ട് എഴുതി വരിക. 0 1 2 3 എഴുതി പോവുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇത് ആദ്യത്തെ സംഖ്യ എടുക്കുക. എത്ര? 1 ഇൻറ്റു, എന്നിട്ട് ബൈനറി സംഖ്യയല്ലേ, 2 ബൈനറി സംഖ്യ, അതുകൊണ്ട് 2 എന്നിട്ടിട്ട് ഈ കൃതി എഴുതുക. 3 1 ഈ സംഖ്യ എടുത്തു, അതിനെ 2 കൊണ്ട് 2-ന്റെ കൃതി ഈ 3 ഇട്ടിട്ട് ഗുണിച്ചു, കൂട്ടണം. അതുപോലെ ഇനി അടുത്ത സംഖ്യ എഴുതുക, ഇൻറ്റു വീണ്ടും 2 എന്നിട്ട് അവിടുത്തെ കൃതി എഴുതുക, 2 പ്ലസ് അടുത്ത സംഖ്യ എടുക്കുക 0 ഇൻറ്റു 2 ഘാതം, ഇതിങ്ങനെ കുറഞ്ഞു വരും 3 2, അടുത്തത് കൃതി 1 പ്ലസ് അടുത്ത സംഖ്യ 1 ഇൻറ്റു 2 ഘാതം 3 2 1 0. 2 ക്യൂബ് എത്ര? 8 ആണ്. ഒരെട്ട് 8, 2 ക്യൂബ് 8, ഒരെട്ട് 8 പ്ലസ് 2 സ്ക്വയർ 4 1 4 4, 2 സ്ക്വയർ 4 1 4 4 പ്ലസ് 2 ഘാതം 1 2 ആണ്. 2 ഘാതം 1 2 ആണ്. പക്ഷേ 0 കൊണ്ട് ഗുണിക്കുമ്പോൾ അത് 0 ആവും. അപ്പോൾ ഇതേ വേണ്ട, നമുക്ക് ഇതിൻ്റെ ആവശ്യമില്ല, അത് 0 ആയി പോയി. പിന്നെ 2 ഘാതം 0 കൃത്യങ്ക നിയമപ്രകാരം 2 ഘാതം 0 എത്രയാണ്? 1 ആണ്. അതായത് എക്സ് ഘാതം 0 1 ആണ്. ലോ ഓഫ് എക്സ്പോണൻഷ്യൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കൃത്യങ്ക നിയമപ്രകാരം ഇതൊന്നെന്നാണ് കേട്ടോ. എക്സ് ഘാതം 0 സമം 1. അപ്പോൾ 2 ഘാതം 0 എന്ന് പറഞ്ഞാൽ 1 ആണ്. അപ്പോൾ ഓരോന്ന് 1, ഇതെല്ലാം കൂടി കൂട്ടുക. 8 4 12 1 ഉത്തരം 13. 13 ഇതിന് തുല്യമായ ദശക്രമ സംഖ്യ. പ്രതിവർഷം 20% നിരക്കിൽ 2 വർഷത്തേക്ക് 25,000 രൂപയുടെ കൂട്ടുപലിശയും സാധാരണ പലിശയും തമ്മിലുള്ള വ്യത്യാസം കാണുക. പ്രതിവർഷം 20%, അതായത് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് 20%. റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് 20%. അങ്ങനെ 2 വർഷത്തേക്ക് നമ്മൾ 25,000 രൂപ ഡെപ്പോസിറ്റ് ചെയ്തു. 2 വർഷത്തേക്ക് 25,000 രൂപ ഡെപ്പോസിറ്റ് ചെയ്തു. കൂട്ടുപലിശയിലും ഡെപ്പോസിറ്റ് ചെയ്തു, സാധാരണ പലിശയിലും ഡെപ്പോസിറ്റ് ചെയ്തു. രണ്ടും തമ്മിൽ കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്, താരതമ്യം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ 25,000 രൂപ 2 വർഷത്തേക്ക് കൂട്ടുപലിശയിലും നിക്ഷേപിച്ചു, സാധാരണ പലിശയിലും നിക്ഷേപിച്ചു. ഈ കൂട്ടുപലിശയും സാധാരണ പലിശയും കിട്ടുമല്ലോ 2 വർഷം കഴിഞ്ഞാൽ. അത് തമ്മിൽ എത്ര വ്യത്യാസം ഉണ്ടാവും? കൂട്ടുപലിശയും സാധാരണ പലിശയും, വലുത് കൂട്ടുപലിശയായിരിക്കും, സാധാരണ പലിശ കുറവായിരിക്കും. അത് തമ്മിൽ കുറച്ചാൽ എത്ര കിട്ടുന്നതാണ് നമ്മുടെ ചോദ്യം. ഇതിനൊരു സൂത്രവാക്യമുണ്ട്. അതായത് 2 വർഷത്തേക്ക് കൂട്ടുപലിശയും സാധാരണ പലിശയും തമ്മിലുള്ള വ്യത്യാസം, 2 വർഷത്തേക്ക് കൂട്ടുപലിശയും സാധാരണ പലിശയും തമ്മിലുള്ള വ്യത്യാസം കാണാനുള്ള സൂത്രവാക്യം. 2 വർഷത്തേക്ക് കോമ്പൗണ്ട് ഇൻട്രസ്റ്റും സിമ്പിൾ ഇൻട്രസ്റ്റും, 2 വർഷത്തേക്ക് കോമ്പൗണ്ട് ഇൻട്രസ്റ്റും സിമ്പിൾ ഇൻട്രസ്റ്റും തമ്മിലുള്ള ഡിഫറൻസ് കാണാനുള്ള സൂത്രവാക്യമാണ് ഡി സമം difference is equal to PR square by 10,000. ഇത് 2 വർഷത്തേക്ക് മാത്രമേ സൂത്രവാക്യം ഉപയോഗിക്കാൻ പറ്റുള്ളൂ കേട്ടോ. കൂട്ടുപലിശയും സാധാരണ പലിശയും തമ്മിലുള്ള വ്യത്യാസം കാണാനാണ്. പക്ഷേ 2 വർഷമാകുമ്പോഴേ ഇത് പറ്റുള്ളൂ. വില കൊടുക്കുക. പി നിക്ഷേപത്തുക എത്രയാണ്? 25,000 ഇൻറ്റു പലിശ നിരക്ക് എത്രയാണ്? 20 ആണ്. പലിശ നിരക്ക് 20. അപ്പോൾ ആർ സ്ക്വയർ പറഞ്ഞാൽ 20 ഇൻറ്റു 20 ബൈ 10,000. 10,000 നമുക്കിതിലത്തെ ഈ 3 പൂജ്യവും ഒരു പൂജ്യവും, അപ്പോൾ ഇത് മുഴുവൻ വെട്ടിക്കളഞ്ഞു. ബാക്കി 25 ഇൻറ്റു 2 50 ഇൻറ്റു 2 100. 25 ഇൻറ്റു 2 50 ഇൻറ്റു 2 100, ഇതിലത്തെ ഒരു പൂജ്യവും, അപ്പോൾ 100 ഒരു പൂജ്യം, അതായത് 1000 രൂപയാണ് 2 വർഷം കഴിയുമ്പോൾ കിട്ടുന്ന കൂട്ടുപലിശയും സാധാരണ പലിശയും തമ്മിൽ കുറച്ചാൽ അത് തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? 1000 രൂപ.
സിലിണ്ടറിൻ്റെ വ്യാപ്തം 4928 മീറ്റർ ക്യൂബ്, ഉന്നതി 8 മീറ്റർ. സിലിണ്ടറിൻ്റെ വ്യാസം കാണുക. സിലിണ്ടറിൻ്റെ വോളിയം തന്നിട്ടുണ്ട് 4928. സിലിണ്ടറിൻ്റെ വോളിയം 4928, ഹൈറ്റ് 8 മീറ്റർ, ഹൈറ്റ് 8 മീറ്റർ. സിലിണ്ടറിൻ്റെ ഡയമീറ്റർ കാണണം. സിലിണ്ടറിൻ്റെ ഡയമീറ്റർ കാണണം. സിലിണ്ടറിൻ്റെ വോളിയം കാണാനുള്ള സൂത്രവാക്യം, സിലിണ്ടറിൻ്റെ വോളിയം വി എത്രയാണ് നമുക്ക് തന്നിരിക്കുന്നത്? 4928. സിലിണ്ടറിൻ്റെ വോളിയം കാണാനുള്ള സൂത്രവാക്യം പൈ ആർ സ്ക്വയർ എച്ച് ആണ്. അപ്പോൾ പൈ ആർ സ്ക്വയർ എച്ച് സമം 4928. പൈൻ്റെ വില നമുക്ക് 22/7 നിർക്കാം. പൈൻ്റെ വില 22/7 ഇൻറ്റു ആരം അറിയില്ല, അപ്പോൾ ആർ സ്ക്വയർ ഇൻറ്റു എച്ച് നമുക്ക് അതിൻ്റെ എത്രയാണ്? 8 സമം 4928. ഇത് നമുക്ക് ആർ സ്ക്വയർ ഇവിടെ നിർത്തുക. ആർ സ്ക്വയർ ഇത് രണ്ടും അങ്ങോട്ട് കൊണ്ടുപോവുക. ആർ സ്ക്വയർ ഇവിടെ നിർത്തി. ഇപ്പോൾ ആർ സ്ക്വയർ സമം ഇവിടെ എന്താണുള്ളത്? 4928, 4928 ഇൻറ്റു 8 ഇങ്ങോട്ട് പോകുമ്പോൾ ബൈ 8 ആവും. ഇൻറ്റു 8 അങ്ങോട്ട് പോകുമ്പോൾ ബൈ 8. ഇനി ഇൻറ്റു 22/7 അങ്ങോട്ട് എടുക്കുമ്പോൾ, ഇൻറ്റു 22/7 അങ്ങോട്ട് എടുക്കുമ്പോൾ ഇൻറ്റു എന്ത് വരും? 7/22 എന്ന് വരും. ഇത് നമുക്ക് ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല, വെട്ടിച്ചുരുക്കാൻ പറ്റും, വെട്ടിച്ചുരുക്കുക. 8ഉം ഇതും കൂടി വെട്ടിച്ചുരുക്കാം. 49-ൽ 6 8 48, ശിഷ്ടം 1, 12-ൽ 1 8 8, ശിഷ്ടം 4, 48-ൽ 8 6 4 6 8 48, 616 ഇൻറ്റു 7/22. നമുക്കിത് രണ്ടും കൂടി 2 കൊണ്ട് വെട്ടിച്ചുരുക്കാം. ഇവിടെ 2 കൊണ്ട് വെട്ടുമ്പോൾ 3 2 6, 1-ൽ 0 0, 16-ൽ 8 2 16 ഇൻറ്റു 7 ബൈ ഇവിടെ 11 2 22. ഇനി 11 കൊണ്ട് കൃത്യം വെട്ടിച്ചുരുക്കാൻ പറ്റും നമുക്ക്. 11 കൊണ്ട് 30-ൽ 2 11 22, ശിഷ്ടം 8, 88-ൽ 8 11 88 ഇൻറ്റു 7 ഗുണിക്കുക. 8 56, ശിഷ്ടം 5, 7 2 14 5 19. നമുക്ക് എന്താ കിട്ടി? ആർ സ്ക്വയർ കിട്ടി. എത്രയായി? 196. അപ്പോൾ ആർ എത്തായിരിക്കും? 196-ൻ്റെ റൂട്ട് കാണുക. 14 14 196. നമുക്ക് ആരം കിട്ടി. ചോദ്യം എന്താ? വ്യാസം. വ്യാസം എന്താ? ആരത്തിൻ്റെ ഇരട്ടിയാണ്. വ്യാസം എന്താ? ആരത്തിൻ്റെ ഇരട്ടി. അപ്പോൾ വ്യാസം എത്രയാണ്? 14-ൻ്റെ ഇരട്ടി. ഉത്തരം 28 മീറ്റർ. ഇപ്പോൾ മനീഷിന് 15 വയസ്സും രേവതിക്ക് 8 വയസ്സും ആണ്. എത്ര വർഷം കഴിഞ്ഞാൽ ഇവരുടെ വയസ്സുകളുടെ തുക 35 ആകും? ഇപ്പോൾ മനീഷിന് 15 വയസ്സ്, ഇപ്പോൾ രേവതിക്ക് 8 വയസ്സ്. കുറച്ച് വർഷം കഴിഞ്ഞാൽ അവരുടെ വയസ്സുകൾ കൂട്ടി എത്ര കിട്ടും? 35. അത് എത്ര വർഷം കഴിഞ്ഞാലാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഈ കണക്ക് ചെയ്യാനുള്ള എളുപ്പവഴി തുക എത്രയാണ്? 35. ആ 35 തുകയെന്ന് നമ്മൾ ഇപ്പം രണ്ടുപേരുടെയും കൂടി വയസ്സ് കൂട്ടുക. തുക എഴുതി അതിന്ന് ഈ രണ്ടുപേരുടെയും കൂടി വയസ്സ് കൂട്ടുക. എത്രയൊക്കെയാണ്? 15 + 8. ഇത് കൂട്ടിയത് കുറയ്ക്കുക. അപ്പം തുകയെന്ന് ഇവരുടെ വയസ്സുകളുടെ ഇപ്പോഴത്തെ വയസ്സുകളുടെ തുക, ഈ തന്നിട്ടുള്ള തുകയെന്ന് ഇപ്പോഴത്തെ വയസ്സുകളുടെ തുക കുറയ്ക്കുക, അതിൻ്റെ പകുതി എടുക്കുക.
അപ്പോൾ 35 കുറയ്ക്കണം, 15 8 കൂട്ടിയാൽ 23/2. 35 23 കുറച്ചാൽ 12/2, ഉത്തരം 6. അതായത് 6 വർഷം കഴിഞ്ഞാലാണ് ഇവരുടെ വയസ്സുകളുടെ തുക എത്രയാവുക? 35 ആവുക. 6 വർഷം കഴിഞ്ഞാലാണ് ഇവരുടെ വയസ്സുകളുടെ തുക 35 ആവുക. ഉത്തരം ശരിയാണോ നോക്കാം. ഇപ്പോൾ 15 വയസ്സല്ലേ ഇയാൾക്ക്, അപ്പോൾ 6 വർഷം കഴിഞ്ഞാൽ എത്രയാവും? 21 വയസ്സാവും അല്ലേ? അതുപോലെ ഈ കുട്ടിക്ക് 8 വയസ്സാണ്. 6 വർഷം കഴിഞ്ഞാൽ എത്രയാവും? 8 6 14 വയസ്സാവും. അപ്പോൾ ഇത് 21 പറഞ്ഞു, 21 14 കൂട്ടി നോക്കൂ, 35 കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ ഉത്തരം ശരിയാണ്. ഇനി ഇത് ശരിയായ രീതിയിൽ നമ്മളെങ്ങനെ ചെയ്യാന്ന് പറയും. ഈ കണക്ക് ഇത് എളുപ്പ വഴിയാണ്. ശരിയായ രീതി നമുക്കിപ്പോൾ മനീഷിന് എത്ര വയസ്സാണ്? 15 വയസ്സാണ്. മനീഷിന് ഇപ്പോൾ 15 വയസ്സാണ്. നമുക്ക് എത്ര വർഷം കഴിഞ്ഞാൽ അറിയില്ല. അപ്പോൾ അത് എക്സ് വിചാരിക്കുക. എന്താ എക്സ്? എക്സ് വർഷം കഴിഞ്ഞാൽ. അപ്പോൾ എക്സ് വർഷം കഴിഞ്ഞാൽ മനീഷിൻ്റെ വയസ്സ് എത്രയായിരിക്കും? 15 പ്ലസ് എക്സ്. മനീഷിൻ്റെ ഇപ്പോഴത്തെ വയസ്സ് 15. അപ്പോൾ എക്സ് വർഷം കഴിഞ്ഞാൽ എത്ര വരും? 15 പ്ലസ് എക്സ്. അതുപോലെ രേവതിക്ക് ഇപ്പോൾ എത്രയാണ്? 8 വയസ്സാണ്. എക്സ് വർഷം കഴിഞ്ഞാൽ എത്ര വരും? 8 പ്ലസ് എക്സ്. അപ്പോൾ രണ്ടുപേരുടെയും എക്സ് വർഷം കഴിഞ്ഞാലുള്ള വയസ്സുകൾ കിട്ടി. നമ്മളെന്താ ആ വയസ്സുകളുടെ തുക, എക്സ് വർഷം കഴിഞ്ഞാൽ വയസ്സുകളുടെ തുക നമുക്ക് തന്നിട്ടുണ്ട് 35. അപ്പോൾ ഇത് രണ്ടും കൂടി കൂട്ടുക. 15ഉം 8ഉം കൂട്ടിയ 23 പ്ലസ് ഒരു എക്സും ഒരു എക്സും കൂട്ടിയ 2x. ഈ തുക എത്രയാണ് നമുക്ക് തന്നത്? 35 അല്ലേ? 2x കാണാൻ എന്താ ചെയ്യുക? 23 അങ്ങനെ എടുക്കുക. അപ്പോൾ 35 മൈനസ് 23, 2x സമം കുറച്ച 12, എക്സ് സമം 12/2 6. അപ്പോഴും ഉത്തരം 6 വർഷം കഴിഞ്ഞാൽ എന്ന് കിട്ടും. നെഗറ്റീവ് 3 ഹോൾ ഘാതം 4 ഇൻറ്റു 5/3 ഹോൾ ഘാതം 4. നെഗറ്റീവ് 3 ഹോൾ ഘാതം 4 ഇൻറ്റു 5/3 ഹോൾ ഘാതം 4. ഇത് കൃത്യങ്ക നിയമങ്ങൾ ഉപയോഗിച്ച് ചെയ്യേണ്ട കണക്കാണ്. കൃത്യങ്ക നിയമങ്ങൾ, ലോ ഓഫ് എക്സ്പോണൻസ് ഉപയോഗിച്ച് ചെയ്യണം. ലോ ഓഫ് എക്സ്പോണൻസ് ഉപയോഗിച്ച് ചെയ്യണം. നെഗറ്റീവ് 3 ഹോൾ ഘാതം 4. നമുക്കറിയാം, ഒരു നെഗറ്റീവ് സംഖ്യയുടെ കൃതി ഇരട്ട സംഖ്യ വന്നാൽ, ഒരു നെഗറ്റീവ് സംഖ്യയുടെ കൃതി ഇരട്ട സംഖ്യ വന്നാൽ ഉത്തരം പോസിറ്റീവ് ആയിരിക്കും. ഒരു നെഗറ്റീവ് സംഖ്യയുടെ കൃതി ഇരട്ട സംഖ്യ വന്നാൽ ഉത്തരം പോസിറ്റീവ്, ഒറ്റ സംഖ്യ വന്നാൽ നെഗറ്റീവ്. ഇവിടെ ഇരട്ട സംഖ്യയാണ്. അപ്പോൾ ഈ നെഗറ്റീവ് ചിഹ്നത്തിന് പിന്നെ വിലയില്ല, കാരണം ഇവിടെ ഇരട്ട സംഖ്യയാണ്. അപ്പോൾ നെഗറ്റീവ് സംഖ്യയുടെ കൃതി ഇരട്ട സംഖ്യ വന്നതുകൊണ്ട് നെഗറ്റീവ് ചിഹ്നം ഇടണ്ട. എന്തെഴുതിയാൽ മതി? 3 ഘാതം 4 എന്ന് എഴുതാം. ഇൻറ്റു ഇതെന്താ? എ ബൈ ബി ഹോൾ ഘാതം M. A by B whole ഘാതം എം. എന്താ കൃത്യങ്ക നിയമം? എ ഘാതം എം ബൈ ബി ഘാതം M. A by B whole ഘാതം എം പറഞ്ഞാൽ എ ഘാതം എം ബൈ ബി ഘാതം എം. അതുപോലെ തന്നെ എഴുതാം 5/3 ഹോൾ ഘാതം 4, 5 ഘാതം 4 ബൈ 3 ഘാതം 4. ഇപ്പോൾ നമുക്ക് ഈ 3 ഘാതം 4 3 ഘാതം 4 കളയാം. ബാക്കി എന്താ? 5 ഘാതം 4. 5 ഘാതം 4 പറഞ്ഞാൽ 5 ഇൻറ്റു 5 ഇൻറ്റു 5 ഇൻറ്റു 5. അപ്പോൾ അതിലത്തെ 5 ഇൻറ്റു 5 എന്ത് വരും? 25. വീണ്ടും ഒരു 5 ഇൻറ്റു 5 എന്താ? 25. അപ്പോൾ 25 ഇൻറ്റു 25 അല്ലെങ്കിൽ 25-ൻ്റെ സ്ക്വയർ. ഉത്തരം എത്രയാണ്? 625.
രണ്ട് സംഖ്യകളുടെ തുക 7, അവ തമ്മിലുള്ള വ്യത്യാസം 3, അവയുടെ വ്യുൽക്രമങ്ങളുടെ വ്യത്യാസം കാണുക. നമുക്ക് രണ്ട് സംഖ്യകളുടെ സമ്മ് തന്നിട്ടുണ്ട് 7. രണ്ട് സംഖ്യകളുടെ സം 7, ആ സംഖ്യകൾ തമ്മിലുള്ള ഡിഫറൻസ് 3, ആ സംഖ്യകൾ തമ്മിലുള്ള ഡിഫറൻസ് 3 നമ്മൾ കാണേണ്ടത്. ആ സംഖ്യകളുടെ റെസിപ്രോക്കൽസിൻ്റെ ഡിഫറൻസ് കാണണം. ആ സംഖ്യകളുടെ റെസിപ്രോക്കൽസിൻ്റെ ഡിഫറൻസ് കാണണം. അപ്പോൾ നമുക്കിവിടെ സംഖ്യകളുടെ തുകയും അറിയാം, വ്യത്യാസം അറിയാം. രണ്ട് സംഖ്യകളുടെ തുകയും അറിയാം, വ്യത്യാസം അറിയാം. രണ്ട് സംഖ്യകളുടെ തുകയും വ്യത്യാസവും അറിഞ്ഞ സംഖ്യകൾ കാണാൻ, രണ്ട് സംഖ്യകളുടെ തുകയും വ്യത്യാസവും അറിഞ്ഞ സംഖ്യകൾ കാണാൻ ഒരു സംഖ്യ തുക പ്ലസ് വ്യത്യാസം ബൈ 2, അടുത്ത സംഖ്യ തുക മൈനസ് വ്യത്യാസം ബൈ 2. ഇതിൽ വില കൊടുത്താൽ മതി. തുകയും വ്യത്യാസവും കൂട്ടി 2 കൊണ്ട് ഹരിക്കുക. തുകയും വ്യത്യാസം കൂടി കൂട്ടൂ. അപ്പോൾ എന്താ വരിക? 7 പ്ലസ് 3 ബൈ 2, അതായത് 10 ബൈ 2, അതായത് 5. ഒരു സംഖ്യ കിട്ടി. ഇനി ഇതിൽ വില കൊടുത്താൽ അടുത്ത് കിട്ടും തുക മൈനസ് വ്യത്യാസം ബൈ 2. 7 മൈനസ് 3 ബൈ 2, 7 മൈനസ് 3 ബൈ 2 കുറയ്ക്കുമ്പോൾ 4 ബൈ 2 2. നമുക്ക് രണ്ട് സംഖ്യകളും കിട്ടി. ഏതൊക്കെ? 5ഉം 2ഉം അല്ലേ? 5ഉം 2ഉം കൂട്ടിയാൽ 7 കിട്ടുന്നത്, 5-ന് 2 കുറച്ചാൽ 3 കിട്ടുന്നുണ്ട്. അപ്പോൾ സംഖ്യകൾ കിട്ടി. നമുക്ക് സംഖ്യകളല്ല കാണേണ്ടത്, ഈ സംഖ്യകളുടെ വ്യുൽക്രമങ്ങളുടെ വ്യത്യാസം. ഇതിൻ്റെ വ്യുൽക്രമം എന്താ? വ്യുൽക്രമം പറഞ്ഞാൽ റെസിപ്രോക്കൽ. ഇതിൻ്റെ വ്യുൽക്രമം എന്താ? 1 ബൈ 5. ഇതിൻ്റെ വ്യുൽക്രമം എന്താ? 1 ബൈ 2. ഇത് തമ്മിൽ കുറച്ച് എഴുതണം. വ്യുൽക്രമങ്ങളുടെ വ്യത്യാസം, ഈ വ്യുൽക്രമങ്ങൾ തമ്മിലുള്ള ഡിഫറൻസ് കാണണം. ഇതിലേതാ വലുത് വെച്ചാൽ അതിന് ചെറുത് കുറക്കണം. ഇത് ഈ 1 ബൈ 5 നമുക്ക് ഹരിക്കുമ്പോൾ എന്താ കിട്ടുക? 1-ൽ 5 പോവില്ല, അപ്പോൾ 0. എന്നിട്ട് ഒന്നിൻ്റെ കൂടെ 0 ചേർക്കുമ്പോൾ 10 എന്നായി, 0 ചേർക്കുമ്പോൾ 0.2, 10-ൽ 2 10. അപ്പോൾ 1 ബൈ 5 പറയണത് 0.2 1 ബൈ 2 പറഞ്ഞാൽ നമുക്കറിയും 0.5 അല്ലേ? ഒന്നിൽ പോവില്ല, അപ്പോൾ 0 ഇട്ടു, എന്നിട്ട് ഇവിടെ 0 ചേർക്കണം, അപ്പോൾ 0.2, 10-ൽ 2 ആയി 2 10. അപ്പോൾ നമ്മൾ രണ്ടും ഹരിച്ചു നോക്കി, 0.2 0.5. ഇതിലേതാ വലുത്? 0.5 വലുത്. അതായത് ഈ സംഖ്യകളിൽ 1 ബൈ 2 വലുത്. ആ 1 ബൈ 2 1 ബൈ 5 കുറയ്ക്കണം. 1 ബൈ 2 കുറയ്ക്കണം 1 ബൈ 5. ഇതെങ്ങനെ കുറയ്ക്കുക? ഈ അംശം കൊണ്ട് ഈ ഛേദത്തെ ഗുണിക്കുക. എത്ര വരിക? ഒരഞ്ച് 5. ചിഹ്നം ഇടുക. അടുത്ത ചിഹ്നം എന്താ? കുറയ്ക്കണം. ഈ ഛേദം കൊണ്ട് ഈ അംശത്തെ ഗുണിക്കുക. ഒരു 2 2 ബൈ ഛേദങ്ങൾ പരസ്പരം ഗുണിക്കുക. 2 × 5 10. അപ്പോൾ 5-ന് 2 കുറച്ച ഉത്തരം 3 ബൈ 10. ഇത് വേണമെങ്കിൽ ഹരിച്ചെഴുതാം. 3 ബൈ 10 പറഞ്ഞാൽ 10 കൊണ്ട് ഹരിക്കുമ്പോൾ ഒരു സ്ഥാനം അടുത്തോട്ട് നീക്കിയാൽ മതി. ഉത്തരം 0.3.